ഹലോ, AI നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും AIനെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതെങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ AI use ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പഠിക്കേണ്ടത് എന്ത് പ്രോബ്ലമാണ് എനിക്ക് AI ഉപയോഗിച്ച് എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ സാധിക്കുന്നത്, വേഗത്തിൽ തന്നെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത്തരം ബിസിനസ്സുകൾ ശരിക്കും ഈ ടെക്നോളജി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് മാത്രമല്ല തുടങ്ങാൻ പറ്റുന്നത്, അതില്ലാത്തവർക്കും നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. AI use ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം, ഒരു ചെറിയൊരു നീഷ് നമ്മൾ പിക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു മേഖല, അത് സാധാരണ ആളുകൾ ഫേസ് ചെയ്യണ പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ ബിസിനസ്സുകൾ ഫേസ് ചെയ്യണ പ്രോബ്ലം ആവാം. ഇതിലേതെങ്കിലും ഒരു പ്രോബ്ലം നമ്മൾ AI ഉപയോഗിച്ച് സോൾവ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു പ്രൊഡക്റ്റാക്കി മാറ്റുകയും, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസാക്കി മാറ്റുകയും കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് അതിൻ്റേതായിട്ടുള്ള ഫീസും നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അവസരമുള്ളത് എവിടെയൊക്കെയാണെന്നാണ് നോക്കാൻ പോണത്. ഒന്നാമതായിട്ട് ബിസിനസ് മേഖലയിൽ നല്ല രീതിയിൽ അവസരമുണ്ട്. അതായത് ബിസിനസ് ഓണേഴ്സിന്, ചെറിയ ബിസിനസ് ഓണേഴ്സിന് AI ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാർക്കറ്റിംഗ് കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഏജൻസി ക്രിയേറ്റ് ചെയ്യാം, ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യാം. അതായത് പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റുകൾ, പോസ്റ്ററുകളാവാം, വീഡിയോകളാവാം, വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്ത് പറയാൻ കപ്പാസിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ അതിന് സൗകര്യമില്ലാത്ത ചെറിയ ചെറിയ ബിസിനസ്സുകൾക്ക് AI use ചെയ്തുകൊണ്ട് തന്നെ, AI മോഡൽസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പരസ്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ഏജൻസി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ച് പേരൊക്കെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരെയൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ അവർ അധിക പേരും ഈ 10ാം ക്ലാസ്, +2 അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഇങ്ങനെയൊക്കെ പഠിക്കുന്ന ചെറിയ കുട്ടികളാണിത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അവരൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരധികം ഇതിൽ പാർട്ട് ടൈമാണ്. അവർക്ക് ടെക്നോളജി വശങ്ങൾ അറിയാം, പക്ഷേ ബിസിനസ്സിൻ്റെ വശങ്ങൾ കാര്യമായിട്ട് അറിയില്ല. മാർക്കറ്റിങ്, സെയിൽസ്, കസ്റ്റമർ മാനേജ്മെൻറ്റ്, അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അതെനിക്ക് മനസ്സിലായ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവർക്കെല്ലാം മെസ്സേജ് അയച്ച് അവരുടെ സർവീസിനെ പറ്റി അറിയാൻ വേണ്ടി മെസ്സേജ് അയച്ചപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്നര ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ എൻക്വയറിക്ക് തന്നെ അവർ റിപ്ലൈ തരുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാൾ സ്റ്റാർട്ട് ചെയ്തേക്കണ ബിസിനസ് അല്ലാതെ നമുക്ക് അപ്പം തന്നെ അതിൽ നിന്ന് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇതിലേക്ക് അധികം പേരും ഇറങ്ങാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജിയുടെ പ്രശ്നമാണെന്നുള്ള ഒരിതാണ്. അതായത് കമ്പ്യൂട്ടർ സയൻസ് അറിയില്ല, കോഡിങ് അറിയില്ല, ഇത്തരത്തിലുള്ള പ്രശ്നമായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരണത്. പക്ഷേ ഇതൊന്നും അറിയാതെ തന്നെ നമുക്ക് AI ടൂൾസുകൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ആ ടൂൾസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു ഉദാഹരണം പറഞ്ഞത് ബിസിനസ് ഓണേഴ്സിന് പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ആ സർവീസ് ചാർജ് നമുക്ക് ഈടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു AI use ചെയ്തിട്ടുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഏജൻസി അഡ്വർടൈസ്മെൻറ്റ് മാർക്കറ്റിംഗ് മേഖലയിൽ ഇത് ബിസിനസ്സുകാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. ഇനി സാധാരണ ആളുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ആ സാധാരണ ആളുകളെ ഫോക്കസ് ചെയ്തിട്ട് ഡയറക്റ്റ് കസ്റ്റമർ എന്നുള്ള രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഉദാഹരണത്തിന് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ കണ്ടൻറ്റുകൾ, പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ചില കുട്ടികൾക്ക് ചില സബ്ജക്റ്റിനോട് വളരെ ഒരു പിന്നോക്കമായിരിക്കും അവർക്ക്. ഇപ്പോൾ ഒരു ഉദാഹരണം, ഇംഗ്ലീഷ് അവർക്ക് എഴുതാനൊക്കെ അറിയാം, വായിക്കാൻ പറ്റും, പക്ഷേ സംസാരിക്കാൻ വളരെ ബാക്ക്വേർഡാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെ AI use ചെയ്തിട്ട് ആ ഒരു പ്രത്യേക പ്രോബ്ലം, ആ പ്രത്യേക കുട്ടിയുടെ ആ പ്രത്യേക പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നോക്കി അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള AI ഏജൻറ്റുകളെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊന്നും കോഡിംഗ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് യൂട്യൂബ് റെഫർ ചെയ്യാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ AI തന്നെ ഉപയോഗിക്കാം പഠിക്കാനായിട്ട്. എങ്ങനെ AI ഉപയോഗിച്ച് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പഠിക്കാനായിട്ട് AI തന്നെ നമുക്ക് ഉപയോഗിക്കാം. ChatGPT, അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ജെമിനൈ, ഡീപ് സീക്ക്, ഇതെല്ലാം തന്നെ സൗജന്യമായിട്ട് നമുക്കിന്ന് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ പ്രോ വെർഷൻസും ഉണ്ട്, പക്ഷേ സൗജന്യമായിട്ട് ഉപയോഗിച്ച് നമുക്കിതെല്ലാം പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. എങ്ങനെ എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും എല്ലാം വരും. ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്ത് AI എന്ത് ടെക്നോളജി വന്നെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആ ബിസിനസ്സിൻ്റെ വശങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് കൃത്യമായി തന്നെ പഠിച്ചിരിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ കുറച്ച് ഇത്തരം ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത ആളുകളെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ നേരത്ത് വളരെ മോശമാണ് അവരുടെ സർവീസ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്കവിടെ അവസരമുണ്ടെന്നാണ്. ഓൾറെഡി ഈ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾക്ക് അവിടെ അവസരമുണ്ട്. ഒന്ന്, അവർ റിപ്ലൈ വൈകിയാണ് തന്നത്, അവർ വേണ്ട രീതിയിൽ ഫോളോ അപ്പ് ചെയ്യണില്ല. AI കമ്പനിയിൽ നിന്നാണ് അവരെ തന്നെ വിശേഷിപ്പിക്കുന്നത്. എന്നിട്ടും കസ്റ്റമർക്ക് മെസ്സേജ് തന്നത് ഒരു ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് മെസ്സേജ് റിപ്ലൈ തന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ല അവർക്ക്, ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ടെക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ടെക് ബാക്ക്ഗ്രൗണ്ട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ബിസിനസ് ബാക്ക്ഗ്രൗണ്ടും വേണം. മാർക്കറ്റിംഗ് ചെയ്യാൻ കൃത്യമായിട്ട് അവർക്ക് വലിയ പിടിയില്ല. എങ്ങനെ കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെ അത് സെല്ല് ചെയ്യണം, എങ്ങനെ അവരെ കൺവിൻസ് ചെയ്യണം, ഇത്തരം കാര്യങ്ങളെല്ലാം ഇത്തരം നിലവിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന കമ്പനികളൊക്കെ ബാക്ക്വേർഡാണ്. അപ്പോൾ അവിടെയാണ് ഓൾറെഡി ഇതിൽ ബാക്ക്ഗ്രൗണ്ടുള്ള ബിസിനസ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ച് കിടക്കുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു ചെറിയ മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതെന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഓരോരുത്തരും വന്ന് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, എന്ത് പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യും, എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. അതെങ്ങനെയാണ് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക? എന്നാൽ നിങ്ങൾ ഫുഡിൻ്റെ സ്റ്റാർട്ട് ചെയ്തു, എന്നാൽ നിങ്ങൾ ഡ്രസ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെയും ടേസ്റ്റാണ്. നിങ്ങൾ ഓരോ ഐഡിയകൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങളുടെ ഇതിന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ChatGPT, Gemini, DeepSeek, Grok, അങ്ങനെ ഒരുപാട് AI model, language മോഡലുകളുണ്ട്. അതെല്ലാം നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളതിൽ സെർച്ച് ചെയ്ത് നോക്കുക എവിടെയാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അത് നിങ്ങളുടെ ഇതുമായിട്ട് അലൈൻ ചെയ്ത് വരണം, യോജിച്ച് വരണം. എല്ലാവർക്കും എല്ലാ മെത്തേഡുകളും പറ്റില്ല. പിന്നെ മാർക്കറ്റിംഗ്, നിങ്ങളൊരു തരക്കേടില്ലാത്തൊരു വെർഷൻ ഉണ്ടാക്കുക. നിങ്ങളുടെ ഉദാഹരണത്തിന് ഇപ്പോൾ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന് വിചാരിക്കുക. ചെറിയ ബിസിനസ് ഓണേഴ്സിന് മാർക്കറ്റിംഗ് കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു AI based ആയിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ഏജൻസിയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ടൂൾസുകളെല്ലാം പഠിച്ചിട്ട് പല പല ടൂളുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ജെമിനൈയുടെ V3 എന്നോ VO3 എന്നൊക്കെ പറഞ്ഞിട്ട് പലതും അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാടുണ്ട്. അത് ഏതാണ് ബെസ്റ്റ് ടൂളെന്ന് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പണി. അങ്ങനെ ആ ബെസ്റ്റ് ടൂൾ ഏതാണെന്ന് പഠിച്ച് അത്തരത്തിലുള്ള മാർക്കറ്റിംഗ് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഏജൻസി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിലൊന്നുമല്ല കാര്യം, മാർക്കറ്റിങ്ങിലാണ് കാര്യം, കസ്റ്റമറെ കണ്ടെത്തണതിലാണ് കാര്യം. എന്നിട്ട് പ്രോപ്പറായിട്ടുള്ള ബിസിനസ് ഓണേഴ്സിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതെങ്ങനെ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗൂഗിൾ വഴി നമുക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഗൂഗിളിന്റെ my business വഴി മിക്ക ആളുകളുടെ നമ്പർ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സർവീസ് പ്രസൻറ്റ് ചെയ്യാം. ഒരുപാട് ബിസിനസ്സുകൾ ഇത് സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിന് പുറത്തും അവസരങ്ങളുണ്ട്, ബിസിനസ്സിന്റെ പുറത്തും അവസരങ്ങളുണ്ട്. ഡയറക്റ്റായിട്ട് ഇപ്പോൾ ലാംഗ്വേജ് ടീച്ചിങ് അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം അവസരങ്ങളുണ്ട്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്പർ ഓഫ് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും അവർക്കിത് വിൽക്കാനുമാണ്. സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഒരു മിനിമം വയബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക. അതായത് തരക്കേടില്ലാത്ത, ഭയങ്കരമായിട്ട് എല്ലാം ഫിനിഷ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വെർഷൻ അല്ല നമുക്ക് വേണ്ടത്. മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റിയ മിനിമം തരക്കേടില്ലാത്തൊരു പ്രൊഡക്റ്റ് എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ്, അതിനെ മിനിമം വയബിൾ പ്രൊഡക്റ്റ് എന്നാണ് പറയുന്നത്. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. എന്നാൽ കറക്റ്റ് പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പെർഫെക്റ്റ് അല്ല. ഈവൻ AI പോലും പെർഫെക്റ്റ് അല്ലല്ലോ, ഇതെല്ലാം ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇനിയും സമയം എടുക്കും അതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വരാൻ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതേപോലുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. ആ കസ്റ്റമേഴ്സിന് നിങ്ങളുടെ ഈ സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്നും ചെയ്യാനില്ല. എല്ലാ AI ടൂളുകളും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് സെയിം ചോദ്യം ഓരോ AI ടൂളിന്റെ അടുത്തും ചോദിക്കുക, ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ, എന്റെ ബാക്ക്ഗ്രൗണ്ട് ഇന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കും, ചിലർക്ക് മാർക്കറ്റിങ്ങിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കും, ചിലർക്ക് നല്ല രീതിയിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്, ഏതാണ് എനിക്ക് എളുപ്പത്തിലും വേഗത്തിലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് ChatGPTയിൽ ചോദിക്കാം. അതേപോലെ തന്നെ മറ്റ് AI tools എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് ആ AI ടൂളിന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരുപാട് സജഷൻസ് അതിന്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടും. എന്നിട്ട് നിങ്ങളത് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, കസ്റ്റമറെ കണ്ടെത്തുന്നതിലാണ്, നമ്മുടെ അടുത്ത് എന്താണ് വിൽക്കാനുള്ളത് എന്നുള്ളതിലല്ല, എത്ര കസ്റ്റമറെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും, ഒരു ദിവസം എത്ര സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നതിലാണ് കാര്യം. അപ്പോൾ ഇതിൽ ഫോക്കസ് ചെയ്യുക, മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിൽ ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരക്കേടില്ലാത്തൊരു ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.